ഒരൊത്ത തമിഴനോളം പോകുന്ന മലയാളിയാണ് ശ്രീ jeyamohan, എഴുത്തുകാരനായിട്ടുള്ള jeyamohan. ഈ അടുത്ത കാലം വരെ അദ്ദേഹത്തെ നമ്മളൊരു ഇടതുപാളയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ് സംസാരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ നിലപാടുകളും എഴുത്തിന് പുറമെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇടതുഭാഗം ചേർന്നുകൊണ്ട് രാഷ്ട്രീയത്തെ തെളിയിക്കുന്ന ഒരു മനുഷ്യനായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴും ആ തോന്നലിന് മാറ്റം വരുത്തേണ്ട യാതൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിൽ പോലും അദ്ദേഹം നിലവിൽ നിയുക്ത സംഖ്യയാണ്. അതിന്റെ കാര്യം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഈ manjummel boys എന്ന് പറയുന്ന ഒരു സിനിമ വളരെ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ, തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ വലിയ വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയെ മുൻനിർത്തിക്കൊണ്ട്, പ്രധാനമായും ആ സിനിമയെ മുൻനിർത്തിക്കൊണ്ട്, അതല്ലാതെ ozhivudivasathe kali, vedivazhipadu അങ്ങനെയുള്ള വേറെയും കുറച്ച് സിനിമകളെ കുറിച്ചൊക്കെ അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. എങ്കിലും ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിജയത്തെ മുൻനിർത്തിക്കൊണ്ട് ഇദ്ദേഹം കേരളീയരെ, മലയാളികളെ കുറച്ച് വിമർശന ബുദ്ധിയോടുകൂടി സമീപിക്കുന്ന ഒരു നിലയുണ്ടായി. ഈ പറയുന്ന സിനിമകളൊക്കെ മദ്യത്തെയും അതുപോലെ തന്നെ വ്യഭിചാരത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന തരം സിനിമകളാണ്. മലയാളികൾ മദ്യപന്മാരായിട്ടുള്ള, ഉത്തരവാദിത്തമില്ലാത്ത മദ്യപന്മാരായിട്ടുള്ള പെറുക്കികളാണ് എന്നുള്ള മട്ടിലൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. പെറുക്കി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് തെണ്ടി എന്നോ മറ്റോ ആണെന്ന് പറയുന്നു തമിഴിൽ. തെണ്ടി അതിനോട് സമാനമായിട്ടുള്ള ഒരു പ്രയോഗമാണ് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ തെണ്ടികളല്ല മലയാളികൾ, വിഡ്ഢികളാണ്, മഠേരാണ് എന്ന് പറയാം. മഠേരായിട്ടുള്ള ഒരു മദ്യപ കൂട്ടമാണ്, ഒരു മദ്യപ സമൂഹമാണ് മലയാളികൾ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി യോജിക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ഒരു മാഫിയ, ആ മാഫിയയുടെ പിടിയിലാണ് മലയാള സിനിമ എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അദ്ദേഹം പറഞ്ഞത്. അതോടുകൂടി പ്രബുദ്ധ മലയാളികളെല്ലാം കൂടി ജയമോഹന്റെ പിന്നാലെ കൂടി അദ്ദേഹത്തിന്റെ നെഞ്ച് ഒരു പൊങ്കാല തറയാക്കി മാറ്റിയിരിക്കുകയാണ്. സ്വാഭാവികമായും ജയമോഹനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ഹരിത മലയാളം ഉപയോഗിക്കാം എന്നാണ് വിചാരിക്കുന്നത്. പോങ്സ്കൃതം പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് ഹരിത മലയാളത്തിൽ സംസാരിക്കാം. കാരണം ഇത് പോങ്ങന്മാരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു സംസാരമല്ല. ഈ jeyamohan പറഞ്ഞ സിനിമയെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് ഒരു അഭിപ്രായവും പറയാൻ പോകാൻ ആളല്ല. കാരണം ഓരോ സിനിമയും ഓരോ മനുഷ്യരിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അനുഭവപ്പെടുന്നത്. ഓരോ ആളുകളുടെയും ആസ്വാദന ശേഷിക്ക് അനുസരിച്ചിട്ട് സിനിമ മാറിക്കൊണ്ടിരിക്കും. ഒരു സിനിമയെ 100 പേർ കണ്ടാൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ സമൂഹത്തിൽ 100 സിനിമ സംഭവിച്ചു എന്നുള്ളതാണ്. അത്രത്തോളം വ്യത്യസ്തമാണ് മനുഷ്യരുടെ ആസ്വാദന ശേഷി എന്ന് പറയുന്നത്. അതുകൊണ്ട് jeyamohan കണ്ട സിനിമകൾ ജയമോഹനിലെ പ്രേക്ഷകൻ കണ്ട സിനിമകളാണ്. അതിൻ്റെ മേൽ jeyamohan പറഞ്ഞിരിക്കുന്ന അഭിപ്രായത്തോട് യോജിക്കാനോ വിയോജിക്കാനോ പോകുന്നില്ല. പക്ഷേ അത് ജയമോഹന്റെ അഭിപ്രായമായി കണ്ടു മാനിക്കാൻ ഞാൻ തയ്യാറാണ്. അത് ജയമോഹന്റെ അഭിപ്രായമാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹമാണ് പറയേണ്ടത്. പിന്നെ മദ്യപാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിൽ ഈ മദ്യപന്മാരായിട്ടുള്ള മലയാളികൾക്ക് യാതൊരുവിധ കുടി സംസ്കാരവും ഇല്ല എന്നും അവരുടെ കുടി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിക്ക് പോലും ദോഷം ചെയ്യുന്ന കുടിയാണ് മലയാളികൾ വെച്ച് പുലർത്തുന്നതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കൂട്ടുകാരുമായി കാട്ടുപ്രദേശങ്ങളിലൊക്കെ പോയി കുടിക്കുക, അതിനുശേഷം കുപ്പി അവിടെ തല്ലിപ്പൊട്ടിച്ച് വനത്തിലിടുക, ഈ കുപ്പി കഷ്ണങ്ങളിലൊക്കെ ചവിട്ടി കാട്ടാനകളുടെ കാലുമുറിയുക, അത് വ്രണമാവുക, അങ്ങനെ അവരുടെ ജീവന്, കാട്ടാനകളുടെ ജീവന് അത് ഭീഷണിയാവുക, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ തീർച്ചയായിട്ടും jeyamohan ആശങ്കകൾ പങ്കുവച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികളുടെ കുടി രീതി എന്ന് പറയുന്നത് വന്യമൃഗങ്ങൾക്ക് പോലും അതല്ലെങ്കിൽ പ്രകൃതിക്ക് പോലും ദോഷമുണ്ടാക്കുന്ന രീതിയിൽ അത്രമാത്രം ഭീഷണി നിറഞ്ഞതാണെന്നുള്ള മട്ടിലാണ് jayamohan അഭിപ്രായപ്പെട്ടത്. തീർച്ചയായിട്ടും അക്കാര്യത്തിൽ pongan കൃത്യമായൊരു അഭിപ്രായമുണ്ട്. അതായത് പോങ്ങന്റെ വിചാരത്തിൽ ഉറപ്പായും jayamohan പറഞ്ഞത് ഒരു അല്പം അധികം കുറഞ്ഞു പോയില്ലേ എന്നുള്ള ഒരു ചിന്തയാണ് എനിക്കുള്ളത്. സത്യമായിട്ടും മദ്യത്തെ ഇത്രത്തോളം മോശമായി ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഒട്ടും തന്നെ കുടി സംസ്കാരമില്ലാത്ത ആളുകൾ തന്നെയാണ് മലയാളികൾ എന്ന് പറയുന്നത്. അത് പറയാൻ എന്താണ് പോങ്ങന്റെ യോഗ്യത എന്ന് ചോദിച്ചാൽ, 2020 ജാനുവരി മാസം 11-ാം തീയതി വരെയും ഈ pongan വലിയ മദ്യപനായിരുന്നു, വളരെ വലിയ മദ്യപനായിരുന്നു. ഒരുപക്ഷെ ഇവിടെ പല വ്യക്തികളും പോങ്ങനോളം അത്രയും മോശമായ നിലയിൽ മദ്യപിച്ചിട്ടുണ്ടാവില്ല. 2020 ജാനുവരി മാസം 11-ാം തീയതി വരെ ഞാൻ കുടിച്ചു എന്ന് പറയുമ്പോൾ എത്ര കാലം കുടിച്ചു അല്ലെങ്കിൽ എന്ന് കുടിച്ചു തുടങ്ങി എന്ന് പറയുന്ന അങ്ങനെ ഒരു വീമ്പടി, കുടിയെ സംബന്ധിച്ചൊരു വീമ്പടി നടത്താനൊന്നും ഞാനില്ല. പക്ഷെ എങ്കിലും വളരെ മോശമല്ലാത്ത രീതിയിൽ ഞാൻ കഴിച്ചിരുന്നു. അവസാന കുറേ കാലമായപ്പോൾ, അവസാനം എന്ന് പറഞ്ഞാൽ എൻ്റെ അവസാനത്തിൻ്റെ അല്ല, ഈ കുടി അവസാനിക്കുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ എല്ലാ ദിവസവും ധാരാളമായി മദ്യപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തുകയും ചെയ്തിരുന്നു. എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും എനിക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ദുരിതം എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ മോശപ്പെട്ട സംഗതികൾക്കും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെ എല്ലാ നിലയിലും തകർക്കാൻ ഏതെങ്കിലും രീതിയിൽ തകർത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണ് പറയേണ്ടത്, എന്തൊക്കെ തകർച്ച എനിക്കുണ്ടായിട്ടുണ്ടോ, എന്തൊക്കെ പരാജയം എനിക്കുണ്ടായിട്ടുണ്ടോ, എന്തെല്ലാം കഷ്ടതകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ടോ, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും സാമൂഹ്യമായിട്ടും മറ്റ് പല നിലയിലും എന്നെ തകർത്ത് കളഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ് മദ്യം. 2020 ജാനുവരി 11 വരെ jayamohan പറയുന്നത് പോലെ ഒരു പെറുക്കിയായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു ഞാൻ. അതിനുശേഷം എനിക്ക് പോങ്ങനാവാൻ കഴിഞ്ഞു. ജീവിതത്തിൽ എനിക്ക് കുറച്ചുകൂടി മാറണം, ജീവിതത്തെ ഒരു മെച്ചപ്പെട്ട പാതയിലേക്ക് സാംസ്കാരികമായിട്ട്, സാമൂഹ്യമായിട്ട്, മാനസികമായിട്ട് അതിനെ ഒന്ന് മാറ്റിയെടുക്കണമെന്ന് പറയുന്ന ഒരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വന്നത് 2020 ജാനുവരി 12 മുതലാണ്. 2020 ജാനുവരി 12-ാം തീയതി രാവിലെ മുതൽ ഞാൻ ഈ നിമിഷം വരെ, ഈ നിങ്ങളോട് സംസാരിക്കുന്ന ഈ നിമിഷം വരെയും ഒരു തുള്ളി മദ്യപിച്ചിട്ടില്ല, ഒരു തരം ലഹരിയും ഉപയോഗിച്ചിട്ടില്ല, പുകവലിച്ചിട്ടില്ല, ഒന്നും യാതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എല്ലാ കെടുതികൾക്കും കാരണം തീർച്ചയായിട്ടും ലഹരിയാണ്. എൻ്റെ കൗമാരകാലത്ത് SFI പോലുള്ള ഒരു പ്രസ്ഥാനത്തോട് അടുപ്പമുണ്ടാക്കി മാനസികമായിട്ടൊരു യോജിപ്പുണ്ടാക്കിയെടുക്കുന്നതിന് കാരണമായിട്ടുള്ളതും തീർച്ചയായിട്ടും ലഹരി തന്നെയാണ്. ലഹരിയാണ് എന്നെ ഒരു ഇടതുബോധമുള്ള ഒരു മനുഷ്യനായിട്ട് നിലനിർത്തിയത്. ആ സമയത്ത് ചിന്തിക്കുന്ന കാര്യങ്ങൾ, ആ സമയത്ത് ആലോചിക്കുന്നത്, ആ സമയത്ത് സ്വപ്നം കാണുന്നത്, ആ സമയത്ത് നമ്മൾ പറയുന്നത്, ആ സമയത്ത് പ്രവർത്തിക്കുന്നത് എല്ലാം തെറ്റായിരുന്നു. എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് അക്കാര്യത്തിൽ. ഞാൻ പറഞ്ഞത് ലഹരിയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും Jeyamohan പറഞ്ഞത് പരിപൂർണമായിട്ടും സത്യമാണ്. മാട് കാടി കുടിക്കുന്ന പോലെ മദ്യപിച്ചിരുന്ന ഒരാളാണ് ഞാൻ. മലയാളികൾക്ക് കുടിയറിയില്ല എന്ന് ഞാൻ മലയാളികൾക്കൊപ്പം കുടിച്ച് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരും അത്യാവശ്യം നന്നായി മദ്യപിക്കുന്ന ആൾക്കാർ തന്നെയായിരുന്നു. അവരൊന്നും അത്ര സാമൂഹ്യ ബോധം ഉള്ളവരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ പറയുന്നതൊക്കെ ശരിയാണ്. മൂന്നാറിലൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങൾ പോയിരുന്ന കാലത്ത് മദ്യപിക്കുകയും ഈ ബിയർ കുപ്പികൾ തീർച്ചയായിട്ടും വനത്തിലേക്ക് പൊട്ടിച്ചെറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങളും വൃത്തികേടുകളും ഒക്കെ ചെയ്ത ഒരു കാലവും ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അത് കുറ്റബോധത്തോടു കൂടിയാണ്, ആത്മനിന്ദയോടുകൂടിയാണ്, അത് വളരെ അങ്ങേയറ്റം അപമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ ആ സത്യം അംഗീകരിക്കുന്നത്. കുറച്ചൊക്കെ കാര്യങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് മറ്റ് ചില വ്യക്തികൾ കൂടി അതിനകത്ത് കലർന്നു കിടക്കുന്നത് കൊണ്ട്, അവരുടെ സ്വകാര്യതയെ മാനിക്കാനുള്ള ബാധ്യത എനിക്കുള്ളത് കൊണ്ട് ഞാനത് പറയുന്നില്ല. എങ്കിൽ പോലും വളരെ ആത്മാർത്ഥമായിട്ട് പറയാം, jayamohan മദ്യപന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, മലയാളി മദ്യപന്മാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ്. മദ്യം എന്ന് പറയുന്നത് വലിയ ആനന്ദം നൽകുന്നൊരു കാര്യമാണ്, താൽക്കാലിക സമാധാനം നൽകുന്നൊരു കാര്യമാണ്. ഒരു അല്പനേരത്തേക്ക് മറ്റെല്ലാം മറന്നുകൊണ്ട് നമ്മളെ സ്വസ്ഥതയിലേക്കും സമാധാനത്തിലേക്കും അതുപോലെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയൊക്കെ കടത്തിവിടാൻ കഴിയുന്ന തരത്തിലുള്ള പാനീയമാണ് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏത് തരം ലഹരിയും അങ്ങനെയൊക്കെയുള്ളതാണ്. പക്ഷെ ആത്യന്തികമായി ലഹരി നൽകുന്ന സുഖം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ദുരന്തത്തിലേക്കുള്ള ഒരു ക്ഷണപത്രമാണ്. നമ്മുടെ ജീവിതത്തെ ദുരന്തത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു ക്ഷണപത്രമാണ് ഈ ലഹരി നൽകുന്ന സുഖം എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കുക. നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് നിങ്ങളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ ഞാനൊരു മുൻ മദ്യപൻ എന്ന നിലയിൽ പറയാം, ഇല്ലാതിരുന്നാൽ അത് നല്ലതായിരിക്കും. ആത്മപരിശോധന നടത്താൻ jayamohan നമുക്കൊരവസരമാണ് തന്നിരിക്കുന്നത്. jayamohan മദ്യപന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, മലയാളി മദ്യപന്മാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ്. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, jayamohan അത് പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങൾ ആരെങ്കിലും ജയമോഹനെ വിമർശിക്കാൻ നിന്നാൽ, ജയമോഹനെ തെറി പറയാൻ നിന്നാൽ, jayamohan പറഞ്ഞതൊക്കെ ശരിയാണെന്നുള്ളതിൻ്റെ പ്രഖ്യാപനമായിട്ടത് മാറും. മലയാളികൾ ജയമോഹനെ വിളിക്കുന്ന ഓരോ തെറിയും കൊള്ളുന്നത് കേരളീയർക്കിട്ട് തന്നെയാണ്. ഉണ്ണിയാറിലേക്ക് ഒന്ന് വന്നാൽ ഈ വ്യഭിചാരത്തെയും അതുപോലെ തന്നെ മദ്യപാനത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ് ഇത്തരം സിനിമകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിമർശനം നടത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ണിയാറിനെ പൊള്ളും. കാരണം ഉണ്ണിയാറിൻ്റെ രചനയിലാണ് ആ ozhivudivasathe kali പിറന്നത്. പക്ഷെ unni r ഇത്ര മോശമായിട്ടായിരുന്നോ ജയമോഹനോട് പ്രതികരിക്കേണ്ടിയിരുന്നത്? എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും jayamohan ഉണ്ണിയാറിനേക്കാൾ കൂടുതൽ ഈ സമൂഹത്തിന് നല്ല സംഭാവനകൾ നൽകിയിട്ടുള്ള ആളാണ്. അത് സാഹിത്യ സൃഷ്ടിയിലൂടെ ആയാലും അതല്ല അദ്ദേഹത്തിന്റെ സ്വഭാവ മഹിമയിലൂടെ ആയാലും വ്യക്തിത്വത്തിലൂടെ ആയാലും കൂടുതൽ നല്ല സന്ദേശങ്ങൾ ഈ സമൂഹത്തിന് നൽകിയിരിക്കുന്നത് jayamohan തന്നെയാണ്. അത് പണ്ടത്തെ ജയമോഹനായാലും, അതായത് ഇടതു സഹയാത്രികനായിട്ടുള്ള ജയമോഹനായാലും, നിങ്ങൾ ഇന്ന് പറയുന്ന പോലെ സംഘിയായിട്ടുള്ള ജയമോഹനായാലും, ഏത് ജയമോഹനായാലും jayamohan ഒന്നേ ഉള്ളൂ. ആ jayamohan തീർച്ചയായിട്ടും സമൂഹത്തിന് ഉപകാരിയായിട്ടുള്ള, സമൂഹത്തിന് ഗുണം വരണമെന്ന് ആഗ്രഹിക്കുന്ന, സമൂഹത്തിന് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആൾ തന്നെയാണ്. അല്ലാതെ ഉണ്ണിയാറിനെ പോലുള്ള ഒരു ആളല്ല jayamohan. അതുകൊണ്ട് jayamohan നടത്തിയ വിമർശനത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കാതെ അദ്ദേഹത്തോട് ഇത്ര മോശമായ രീതിയിൽ പ്രതികരിച്ചത് ഉണ്ണിയാറിന്റെ സ്വഭാവത്തിലെ പാകതയില്ലായ്മയല്ല, അത് അദ്ദേഹത്തിന്റെ പാതക ബുദ്ധി കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഉണ്ണിയാർ ഇതിനകത്ത് ഈ വംശീയതയും സവർണബോധവുമൊക്കെ കലർത്തേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ഈ ഉണ്ണിയാറിനെ പോലുള്ള ആളുകൾ വീണ്ടും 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 പറയാൻ ശ്രമിക്കുന്നത് അവരുടെ സ്വാർത്ഥ നേട്ടങ്ങളെ നിലനിർത്തിക്കൊണ്ടു പോവാനും അവരെ ആഘോഷിക്കാൻ ഒരു പറ്റം ആളുകൾ അവർക്കൊപ്പം ഉണ്ടാകാനും വേണ്ടി മാത്രം നടത്തുന്ന കസർത്തുകളാണ്. അവരുടെ ബൗദ്ധിക ശേഷിയെയും അവരുടെ സർഗസിദ്ധിയെയും അവരുടെ പ്രതിഭയെയും ഒക്കെ ശരിക്കും പറഞ്ഞാൽ അവർ ദുരുപയോഗിച്ചുകൊണ്ട് അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി, അല്ലാതെ അവരുടെ സർഗസിദ്ധി നാട്ടുകാർക്ക് ആനന്ദം പകരാൻ വേണ്ടിയിട്ട് അവർ വിനിയോഗിക്കുകയല്ല ചെയ്യുന്നത്. അവരാ സർഗസിദ്ധിയെ അവരവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്. പഴയ കാലത്തെ എഴുത്തുകാരും ഈ കാലത്തെ എഴുത്തുകാരും തമ്മിലുള്ള വ്യത്യാസം പ്രധാനമായിട്ടും അതാണ്. പണ്ടുള്ളവർ അവരുടെ സർഗസിദ്ധി എന്ന് പറയുന്നത് നാട്ടുകാർക്ക് ആനന്ദം പകരാനും അവർക്ക് ചിന്തകൾ പകരാനും അവരെ നല്ലൊരു ജീവിതത്തിലേക്ക് പടുത്തുയർത്താനും വേണ്ടിയിട്ട് ആ സർഗസിദ്ധിയെ വിനിയോഗിച്ചിരുന്നുവെങ്കിൽ, ഇന്നത്തെ തലമുറയിലുള്ള സാഹിത്യകാരന്മാരും ചലച്ചിത്രകാരന്മാരും അല്ലെങ്കിൽ മറ്റ് കലാപ്രവർത്തകരുമൊക്കെ സത്യത്തിൽ അവരവരുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ സുഖമയമാക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന വ്യായാമങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ ആ സർഗ പ്രവർത്തനം എന്ന് പറയുന്നത് അത്തരം വ്യായാമങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ അത്തരം ചെയ്തികൾ മാത്രമാണ്. സ്വാഭാവികമായിട്ടും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. സ്വന്തം ആസനം താങ്ങാൻ പാവപ്പെട്ടവന്റെ കരങ്ങളെ പരുവപ്പെടുത്തുകയാണ് ചെയ്യുന്നത് ഉണ്ണിയാറൊക്കെ. jayamohan ഒരു സവർണനാണെന്നും സവർണ ബുദ്ധിയിൽ നിന്നാണ് ഇതൊക്കെ പറയുന്നതെന്നുമൊക്കെയുള്ള വ്യാഖ്യാനം ഉണ്ണിയാറിനെ പോലുള്ള ആളുകൾ നൽകുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദുഷ്ടബുദ്ധിയിൽ നിന്ന് മാത്രമാണ്. അത് പറയാൻ മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, വിമർശന ബുദ്ധിയോടുകൂടി ആരെങ്കിലും നമ്മളെ സമീപിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം അസ്വസ്ഥനാവുക എന്നുള്ളതല്ല, അവരെ ചീത്ത വിളിക്കുക എന്നുള്ളതല്ല, അവരെ ഉടുതുണി പൊക്കി കാണിക്കുക എന്നുള്ളതല്ല. പകരം ആത്മപരിശോധന നടത്തണം. ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടോ? ഉണ്ടെങ്കിൽ ആ വിമർശനത്തോളം വലിയ ഭാഗ്യം നമുക്കില്ല, നമുക്കത് ഇപ്പോഴേ തിരുത്താൻ പറ്റും. ഇനി അങ്ങനെയല്ല, ആ വിമർശനത്തിനകത്ത് കഴമ്പില്ല എന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ മാന്യമായ രീതിയിൽ നമുക്ക് പ്രതികരിക്കാൻ കഴിയും. അതാണ് വേണ്ടത്. അതല്ലാതെ അവരുടെ ജാതി, അവരുടെ മതം ഇതൊക്കെ എടുത്തുകൊണ്ട് പറയുന്നത്, ഇപ്പൊ ഉണ്ണിയാർ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് പറഞ്ഞത്. ഉണ്ണിയാർ ആ പറയുന്നതിന്റെ പിന്നിൽ കൃത്യമായിട്ടും ഒരു അജണ്ടയുണ്ട്. ഇന്നലെ വരെയും jayamohan ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നിരുന്ന, ഇടതുപക്ഷത്തുള്ള പല പൊങ്കന്മാരും ആഘോഷിച്ചു കൊണ്ട് നടന്ന ഒരു വ്യക്തി ഈ ഒരു അഭിപ്രായം പറഞ്ഞ ഉടനെ തന്നെ സംഘിയാണ് എന്ന് പറയണമെങ്കിൽ, സംഘിയാണെന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഉടനെ തന്നെ അവൻ കൊള്ളരുതാത്തവനായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയാറിനെ പോലുള്ള ആളുകൾ മലയാളികളെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. ഈ പട്ടികളെ വീട്ടിൽ വളർത്തുന്നു, ലാളിക്കുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ ചാടി പിടിച്ചോ എന്ന് പറയും പട്ടിയോട്. അപ്പോൾ പട്ടിയുടെ ജോലിയാണ് കുരച്ച് ഓടിക്കുക, തുരത്തുക, കടിച്ചു പറിക്കുക, അതൊക്കെ എന്ന് പറഞ്ഞതുപോലെ തന്നെ ദേ അവൻ സംഘിയാണ്, കടിച്ചോ എന്ന് മലയാളികളോട് പറയുകയാണ്. നിങ്ങളുടെ പ്രബുദ്ധതയെ പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്, ദേ അവൻ സംഘിയാണ്, അവന്റെ ചന്തിക്ക് കടിച്ചു, ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അല്ല അവൻ സവർണനാണ്. എന്തുവാടേ ഇത്? നിലവിൽ jayamohan പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് പ്രബുദ്ധ മലയാളികൾ പ്രതികരിച്ചിരിക്കുന്ന രീതി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ മനുഷ്യൻ പറഞ്ഞതുപോലെ പെറുക്കിത്തരമാണ്, അങ്ങേറ്റം മോശപ്പെട്ടൊരു കാര്യമാണ്. ഇത് മലയാളികൾക്ക് ചേരുന്ന അല്ലെങ്കിൽ മലയാളികളുടെ പറഞ്ഞു വച്ചിരിക്കുന്ന പ്രബുദ്ധതയ്ക്ക് ചേരുന്ന തരത്തിലുള്ള ഒരു നീക്കമല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ബുദ്ധിജീവികളൊന്നും ഇതൊന്നും പറയില്ല എന്നുള്ളത് കൊണ്ട് പോങ്ങന്മാർ ഇത് പറയുകയാണ്. ഈ ഉണ്ണിയാറിനെ പോലുള്ള ആളുകൾ സ്വാർത്ഥ ബുദ്ധിയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളാണിതെല്ലാം. ഇത് വലിയ ദോഷം ചെയ്യുന്ന കാര്യമാണ്. ഇവന്റെയൊക്കെ വായടപ്പിക്കേണ്ടത് സാധാരണ മനുഷ്യരാണ്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിക്കപ്പെട്ട് വരികയാണ്, അല്ലെങ്കിൽ കാലം അങ്ങനെയാണ്, അത് പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള മനുഷ്യർ അങ്ങനെയൊക്കെ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ തലമുറയിൽപ്പെട്ടവരെ ഓർത്തിരുന്ന് നിന്റെ കാർന്നോമാര് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ പ്രതികാരം ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യർക്കിടയിൽ സ്പർദ്ധയും വെറിയും അതല്ലെങ്കിൽ ഇതുപോലുള്ള പകയും ഒക്കെ വളർത്തി വിടുക എന്ന് പറയുന്നത് സ്വാർത്ഥ ബുദ്ധിയോടുകൂടി ചെയ്യുന്നതാണെങ്കിലും ഈ തെമ്മാടികളെ നിലയ്ക്ക് നിർത്താനുള്ള ബോധം നമ്മൾ കാണിക്കണം. നമ്മൾ നമ്മുടെ ജീവിതം ജീവിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ കാരണവന്മാർക്ക് വേണ്ടിയിട്ട് തല്ലാനും കൊല്ലാനും ചാവാനും ഒന്നും നടക്കുകയല്ല ചെയ്യേണ്ടേ ഇവന്മാരുടെയൊക്കെ വാക്ക് കേട്ടുകൊണ്ട്. ഇത് നമ്മുടെ ജീവിതമാണ്. നമ്മുടെ ജീവിതം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം. അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ചരിത്രത്തെ നമ്മൾ പരസ്പരം കൈകോർത്ത് പിടിച്ച് മറക്കണം. സ്നേഹബുദ്ധിയാൽ സംസാരിക്കണം. ഒരുമിച്ച് മറന്നു പോകണം. ചരിത്രം എന്ന് പറയുന്നത് വർത്തമാനകാലത്തിലിട്ട് കടിച്ചു വലിക്കാനുള്ളതല്ല. ചരിത്രം പകപോക്കിനുള്ളതല്ല. ചരിത്രത്തെ പാഠമായിട്ടെടുക്കണം. ചരിത്രത്തെ മറിച്ചു നോക്കേണ്ടത് പക വളർത്താനല്ല. അതൊരു വിശുദ്ധ ഗ്രന്ഥം പോലെ അവിടെ ഇരുന്നോട്ടെ, അതിനകത്ത് പലതും പറഞ്ഞിട്ടുണ്ടാവും. പകയുടെയും അനീതിയുടെയും നെറികേടിന്റെയും ഒക്കെ കഥകൾ ചരിത്ര പുസ്തകത്തിൽ കണ്ടേക്കും. ആ പുസ്തകം അവിടെ ഇരിക്കട്ടെ. അത് മറിച്ച് നോക്കേണ്ടത് നമ്മൾ അനീതി ചെയ്യാതിരിക്കാനാണ്. കാരണവന്മാർ ചെയ്തതിന് പക വീട്ടാനോ പകരം ചോദിക്കാനോ അവർക്ക് വേണ്ടി ചാവാനോ അവർക്ക് വേണ്ടി കൊല്ലാനോ അല്ല ജീവിക്കേണ്ടത്. നമ്മൾ നമ്മുടെ ജീവിതം സമാധാനത്തോടെ ജീവിക്കണം. അവർക്ക് പറ്റിയ പിഴവുകൾ നമുക്ക് പറ്റാതിരിക്കണം. അതിന് ഈ ഉണ്ണിയാറിനെ പോലുള്ള പടുവാന്തകളെ നിലയ്ക്ക് നിർത്തണം. jayamohan പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഉണ്ടോ എന്ന് ആത്മപരിശോധന നടത്തണം. ഉണ്ടെങ്കിൽ തിരുത്തണം, ഇല്ലെങ്കിൽ അദ്ദേഹത്തോട് മാന്യമായ രീതിയിൽ വിയോജിക്കണം. എങ്ങനെയാണ്? വസ്തുതകൾക്ക് അടിസ്ഥാനമാക്കിക്കൊണ്ട്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിനുള്ള പാകത കാണിക്കണം, അതിനുള്ള ബുദ്ധി കാണിക്കണം. നമ്മൾ പരമപുച്ഛിഷ്ടികളായിട്ടുള്ള ആളുകളാണ്. നമുക്ക് തമിഴന്മാരെ വെറുപ്പാണ്, അല്ലെങ്കിൽ അവരോട് പുച്ഛമാണ്. നമ്മൾ കന്നഡക്കാരെ നമ്മൾ വെറുപ്പാണ്, ബംഗാളികളെ ബീഹാറികളെ ഒക്കെ നമ്മൾ പരിഹസിക്കുന്ന ആൾക്കാരാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും മലയാളികൾ തീർച്ചയായിട്ടും അങ്ങേയറ്റം കൗശലബുദ്ധരായിട്ടുള്ള, സ്വാർത്ഥബുദ്ധരായിട്ടുള്ള, അങ്ങേയറ്റം നികൃഷ്ടരായിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യർ തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം, ആരെങ്കിലും നമ്മളെ വിമർശന ബുദ്ധിയോടുകൂടി സമീപിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ സമീപിച്ച വ്യക്തിയുടെ ജാതി പരത്തരുത്. അദ്ദേഹത്തിന്റെ സാവർണ്യാവർണ്യ നിലകൾ പരിശോധിക്കരുത്. അദ്ദേഹം പറഞ്ഞതിനകത്ത് വസ്തുതയുണ്ടോ? ആത്മപരിശോധനയാണ് ആവശ്യം. ആവശ്യമെങ്കിൽ തിരുത്തലുകൾ നടത്തണം.
വേണ്ട, തിരുത്തലുകളൊന്നും വരുത്തേണ്ടതില്ല. അദ്ദേഹം പറഞ്ഞതിനകത്ത് വസ്തുതകളില്ലെങ്കിൽ മാന്യമായ രീതിയിൽ മര്യാദയോടുകൂടി മനുഷ്യപ്പറ്റോടുകൂടി തീർച്ചയായിട്ടും പ്രതികരിക്കാനുള്ള പാകത നമുക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ഊറ്റം കൊള്ളുന്ന നമ്മളുടെ എന്ത് സവിശേഷ ഗുണങ്ങളും, നമ്മൾ ഊറ്റം കൊള്ളുന്ന എന്ത് സവിശേഷ ഗുണങ്ങളും അതിന് ഗുണമുണ്ടാവുള്ളൂ. ആ സവിശേഷ ഗുണങ്ങൾക്ക് ഗുണമുണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുറച്ചുകൂടി പാകത കൈവരിച്ചിരിക്കണം. അതുകൊണ്ട് പെറുക്കികളുടെ ഗണത്തിൽപ്പെട്ട ഒരുവൻ എന്ന നിലയിൽ പറയുകയാണ്, മലയാളികളെക്കുറിച്ച് jayamohan പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും സ്വല്പം തലകുനിച്ചുകൊണ്ട് തന്നെ pongan സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. തിരുത്താൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ jayamohan പറഞ്ഞിരിക്കുന്ന സിനിമാ സംബന്ധിയായിട്ടുള്ള അഭിപ്രായങ്ങളെ തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മാത്രമായിട്ട് pongan കണക്കാക്കുകയും ചെയ്യുന്നു. കാരണം ജയമോഹൻ്റെ കണ്ണിലും ഉണ്ണിയാറിൻ്റെ കണ്ണിലും ഈ പോങ്ങൻ്റെ കണ്ണിലും ഒരു സിനിമ, ഒരേ സിനിമ വ്യത്യസ്തമായിട്ട് തന്നെയാണ് പതിയുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ആസ്വാദനമാണത് നമുക്ക് പകരുന്നത്. നമ്മളുടെ ആസ്വാദന ശേഷിക്ക് അനുസരിച്ച് മാത്രമാണ് ഒരു സിനിമ നമ്മളെ ബാധിക്കുന്നത്. അതുകൊണ്ട് jayamohan ഒരു സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുപോലെ തന്നെ ഉണ്ണിയാറിൻ്റെ കണ്ണിൽ പതിഞ്ഞ സിനിമയെക്കുറിച്ച് ഉണ്ണിയാറിനുള്ളത് വളരെ വ്യത്യസ്തമായ മറ്റൊരു അഭിപ്രായമായിരിക്കും. ഈ എല്ലാ അഭിപ്രായങ്ങളും അവിടെ നിന്ന് നിലനിന്നോട്ടെ. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള മനുഷ്യർ തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ നമുക്കുണ്ട്, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ നമുക്കുണ്ട്. ശരിയും തെറ്റുമൊക്കെ നമ്മളിലുണ്ട്. ജയമോഹനിലും ശരിയുണ്ട്, ജയമോഹനിലും തെറ്റുണ്ട്, ഉണ്ണിയാറിലും ശരിയുണ്ട്, ഉണ്ണിയാറിലും തെറ്റുണ്ട്. അതുപോലെ തന്നെയാണ് പോങ്ങൻ്റെ കാര്യത്തിലും നമ്മളിലെല്ലാം ശരിയും തെറ്റുമുണ്ട്. നമ്മൾ വളർത്തിയെടുക്കേണ്ടത് നമ്മളുടെ ശരികളെ തന്നെയാണ്. ഉണ്ണിയാറിനെ വിമർശന ബുദ്ധിയോടുകൂടി pongan സംസാരിച്ചത് ഉണ്ണിയാറിനെ അടച്ച് അധിക്ഷേപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല. jayamohan പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് ജയമോഹന്റെ ജാതിയെ കൂട്ടുപിടിക്കാനോ അതിനകത്ത് സാവർണ്യ ബോധത്തെ ഉൾപ്പെടുത്താനോ unni r ശ്രമിച്ചത് ഉണ്ണിയാറിന്റെ പാകതയില്ലായ്മയല്ല, അത് ഉണ്ണിയാറിന്റെ പാതകഭാവം കൊണ്ട് സംഭവിക്കുന്നതാണ്. ഉണ്ണിയാറിലെ പാതകിയാണത് ചെയ്യുന്നത്. jayamohan കൃത്യമായിട്ടും മലയാളികളെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള കപട ബുദ്ധിജീവികളെ തിരിച്ചറിയാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള സാധാരണ മനുഷ്യർ ജാതി മത ഭേദം കൂടാതെ, കക്ഷിരാഷ്ട്രീയ ഭേദം കൂടാതെ നമ്മുടെ ഈ നാട്ടിലെ സാംസ്കാരിക പുങ്കന്മാരെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ആസനം താങ്ങാനുള്ള ഒരു ആളുകളായി മാത്രം, അല്ലെങ്കിൽ അവരുടെ ആസനം താങ്ങാനുള്ള വ്യക്തിത്വങ്ങളായി മാത്രം അധപ്പതിച്ച് നമ്മളിങ്ങനെ നിലകൊള്ളാതെ അവരെ അവരുടെ പാട്ടിന് വിടുക, നമ്മൾ നമ്മുടെ ജീവിതം ജീവിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത്രേ pongan പറയാനുള്ളൂ.